കാലങ്ങളുള്ള പ്രശ്നങ്ങളുണ്ട്, പുറത്തു പറയാതിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് എഴുതി, പ്രത്യേകിച്ചും കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഒട്ടനവധി പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ആ പരാതികൾ റിട്ടേണായി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള പ്രതിഷേധം.
ജില്ലാ സമ്മേളനങ്ങളിൽ അർഹമായ ഒരു പരിഗണന പോലും തന്നില്ലായിരുന്നല്ലോ.
ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെച്ചു.
ജില്ലാ സമ്മേളനങ്ങളിൽ പരിഗണന ലഭിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. ഒരു ക്ഷണിതാവായിട്ടെങ്കിലും ഉറപ്പായിട്ടും ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ പങ്കെടുപ്പിക്കാവുന്നതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ പാർട്ടിയുടെ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം ഞാൻ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളാണ് എന്ന പരസ്യ പ്രസ്താവന മാധ്യമങ്ങളിലൂടെ നടത്തി. നിലവിൽ AIVFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിപ്പ് കൈപ്പറ്റിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എനിക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്ന് പരസ്യമായി ഒരു സംസ്ഥാന കൗൺസിൽ അംഗം പറയുമ്പോൾ അത് പത്തനംതിട്ട ജില്ലയിലെ ഏത് വിഭാഗീയതയുടെ പേരിലാണ്, എന്തിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ക്രൂശിക്കപ്പെട്ടതെന്ന് പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുമ്പോഴും എനിക്കതിന് മതിയായ മറുപടി ലഭിച്ചിട്ടില്ല. അത്രയും നിരുത്തരവാദിത്തപരമായ സമീപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പുറത്തേക്കുള്ള വഴി അവർ തന്നെ തുറക്കുകയാണ് എന്നെനിക്ക് മനസ്സിലാക്കേണ്ടി വരും.
ഏതൊക്കെ സ്ഥാനങ്ങളാണ് രാജിവെച്ചിട്ടുള്ളത്?
നിലവിൽ ഞാൻ ജില്ലാ പഞ്ചായത്ത്